നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശക്രത്തിൽ രാജാവായ ആത്മപ്രഭാവകാരകനായ സൂര്യൻ്റെ കന്നിരാശിയിലേക്കുള്ള ചാരവശാലുള്ള സഞ്ചാരത്തെ പറ്റിയാണ്. സൂര്യൻ ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറാം തീയതി സോമവാരം തിങ്കളാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചിന് കന്നിരാശിയിലേക്ക് പ്രവേശിക്കുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലം മുപ്പത്തൊന്ന് ദിവസം സൂര്യൻ ചിങ്ങൻ രാശിയിലായിരുന്നു. പ്രഭാവകാരകനായ സൂര്യൻ മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളെപ്പറ്റി സവിസ്തരം നാം പ്രതിപാദിച്ചു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പന്ത്രണ്ട് വീഡിയോകൾ കണ്ടിരുന്നു. ഞാൻ സൂചിപ്പിച്ചു, പിതാവ്, ആത്മപ്രഭാവം, വ്യക്തിത്വം, രാജസേവ, രാജാവ്, കാര്യങ്ങൾ നിയന്ത്രിക്കുക, എപ്പോഴും അദമ്യമായ ഉത്സാഹം, അഹങ്കാരം, ഇതൊക്കെ സൂര്യൻ്റെ മുഖമുദ്രകളാകുന്നു. സൂര്യനും ചൊവ്വയും ശനിയും രാഹുവും കേതുവും ജ്യോതിഷത്തിൽ പാപഗ്രഹങ്ങളാകുന്നു. പക്ഷേ സാത്വികനെന്ന് ഹോരാചാര്യർ വിശേഷിപ്പിച്ച സാത്വിക സ്വഭാവമുള്ള ഗ്രഹം സൂര്യനാണ്. അതിനാൽ പല രീതിയിലും ചൊവ്വയെക്കാളും ശനിയേക്കാളും രാഹുവേക്കാളും കേതുവേക്കാളും സൂര്യൻ്റെ വ്യക്തിത്വത്തെ നിങ്ങൾ മനസ്സിലാക്കണം. നാം മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കുമുള്ള ചാരവശാൽ ഒരു മാസത്തേക്കുള്ള ശുഭാശുഭ ഫലങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ കന്നിമാസത്തിലെ വിശേഷങ്ങളും നിങ്ങൾ അറിയണം. കന്നിമാസം ദേവിയുടെ മഹാലക്ഷ്മിയുടെ സങ്കേതമാകുന്ന രാശിയാകുന്നു. അതിൻ്റെ ചിഹ്നം തന്നെ തോണിയിൽ ഒരു കന്യക യുവതി സഞ്ചരിക്കുന്ന ചിത്രമാണ് കന്നിരാശിയുടെ ചിത്രം. കന്നിരാശിക്കാർക്ക് ഭാഗ്യാധിപനായ ഗ്രഹം ശുക്രനാകുന്നു. ആ ശുക്രനെ കൊണ്ടാണ് നാം ദേവിയെ ഒക്കെ ചിന്തിക്കുന്നത്. അതിനാൽ കന്നിരാശി സ്വതവേ തന്നെ ദൈവാംശമുള്ള, പ്രത്യേകിച്ച് ദേവി ചൈതന്യമുള്ള രാശിയാകുന്നു. ഈ കന്നിമാസത്തിൽ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ: ഒന്ന്, നീചസ്ഥിതിയിൽ നിൽക്കുന്ന ശുക്രൻ സെപ്റ്റംബർ പതിനെട്ടാം തീയതി കന്നി രണ്ടാം തീയതി സൂര്യൻ കന്നിയിൽ പ്രവേശിച്ച് പിറ്റേ ദിവസം തന്നെ സ്വന്തം മൂലക്ഷേത്രമായ തുലാൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു എന്ന ഒരു പ്രത്യേകതയുണ്ട്. ശുക്രനാണ് ഭൗതിക സുഖത്തിൻ്റെ കാരകൻ. വിവാഹം, സൗഹൃദങ്ങൾ, വ്യാപാരങ്ങൾ, വാങ്ങലും കൊടുക്കലും കച്ചവടവും ഒക്കെ ശുക്രൻ്റെ ജോലിയാകുന്നു. ആ ശുക്രൻ ബലവാനായി സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. അതും നാൽപ്പത്തഞ്ച് ഡിഗ്രി മൂലക്ഷേത്ര ബലവാനായി. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി ബുധൻ സിംഹൻ രാശിയിൽ നിന്നും തൻ്റെ ഉച്ചക്ഷേത്രമായ കന്നിയിലേക്ക് പ്രവേശിക്കുന്നു. അതിനാൽ വിശേഷപ്പെട്ട രണ്ട് ഗ്രഹങ്ങളുടെ ട്രാൻസിറ്റ് ചാരവശാലുള്ള മാറ്റങ്ങൾ കന്നിമാസത്തേക്ക് നടക്കുന്നു. പിന്നെ കന്നി രാശിയിലാണ് നാം ഏറ്റവും പ്രധാനപ്പെട്ട അഷ്ടമി, ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ഇതൊക്കെ വരുന്നത് കന്നിരാശിയിലാണ്. ആയുധപൂജ മുതൽ നമ്മുടെ കുരുന്നുകൾക്ക് വിദ്യാരംഭം കുറിക്കുന്ന ദിവസങ്ങളൊക്കെ തന്നെ കന്നിമാസത്തിൻ്റെ പ്രത്യേകതകളാകുന്നു. ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിനങ്ങൾ, അതായത് കന്നിമാസം ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തേഴ് ദിവസങ്ങളിലാണ് ദുർഗാഷ്ടമിയും മഹാനവമിയും വിജയദശമിയും സംഭവിക്കുന്നത്. നിങ്ങൾക്കറിയാം, മൂകാംബിക മുതൽ ദേവി സരസ്വതി ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭത്തിന് കുരുന്നുകൾ പ്രവേശിക്കുന്ന ഒരു അത്ഭുതകരമായ കാഴ്ച നമുക്ക് കാണാവുന്നതാണ്. വിജയദശമിക്ക് നാം നക്ഷത്രങ്ങളൊന്നും നോക്കാറില്ല, പലപ്പോഴും മുഹൂർത്തങ്ങളും നോക്കാറില്ല. പക്ഷേ നിങ്ങൾക്ക് Dr Mararji സവിശേഷമായി ആ ദിനത്തിൻ്റെ പ്രത്യേകതയും കഥകളും ഐതിഹ്യങ്ങളും ഒക്കെ തന്നെ സവിസ്തരം പ്രതിപാദിക്കുന്നതാണ്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു വൃശ്ചികൻ രാശി. വൃശ്ചികം രാശി എന്നാൽ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രക്കൂട്ടമാകുന്നു. ഇവിടെ വൃശ്ചികൻ രാശിക്കാർക്ക് രാശിയിൽ ഇന്ന് പ്രത്യേകിച്ച് ഗ്രഹങ്ങളൊന്നുമില്ല. മൂന്നിൽ ചന്ദ്രൻ, നാലിൽ ശനി, അഞ്ചാം ഭാവത്തിൽ രാഹു, ഏഴിൽ ജാതകത്തിലേക്ക് വ്യാഴം, അഷ്ടമത്തിൽ ചൊവ്വ, പത്താം ഭാവത്തിൽ ബുധൻ, പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു, ശുക്രനോടും കേതുവിനോടും കൂടെ. ഇവിടെ സൂര്യൻ വളരെ ശക്തമായിട്ട് പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. സലാഭ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ലാഭത്തോടു കൂടിയിരിക്കുന്നവൻ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. എന്താണ് ലാഭം? രവസംഭവേ സംജ ലാഭോപയാതെ നൃപദ്വാരതോ രാജമുദ്രാധികാരാൽ. പതിനൊന്നിൽ സൂര്യൻ നിൽക്കുമ്പോൾ രാജാവിൻ്റെ അധികാരം തനിക്ക് ലഭിക്കുന്നു. രാജാവ് തന്നോട് വളരെയധികം സംപ്രീതനായി നമുക്ക് അവാർഡുകളും അംഗീകാരങ്ങളും സർട്ടിഫിക്കറ്റുകളും മെറിറ്റുകളൊക്കെ തരുന്നു. ഇന്ന് രാജാവെന്നാൽ സർക്കാരാണ്, സർക്കാർ ഏജൻസികളാണ്. അതിനാൽ ഈ കന്നിമാസം വൃശ്ചികൻ രാശിയെ സംബന്ധിച്ചോളം പിതൃതോധിക ഏഴിൽ വ്യാഴമാണ്, വളരെയധികം പ്രശസ്തനാവേണ്ട സമയമാകുന്നു. അതിൻ്റെ പൂർണ്ണത ഈ ഒരു മാസം കൊണ്ട് വൃശ്ചികൻ രാശിക്കാർക്ക് സംജാതമാകുന്നതാണ്. പ്രതാപാനലെ ശത്രവ സമ്പദന്തി, തൻ്റെ പ്രതാപമാകുന്ന തീയിൽ തൻ്റെ ശത്രുക്കൾ വെന്ത് വെണ്ണീറാകുന്നു. അതിനാൽ ശത്രുദോഷത്തിനെ പറ്റി ഭയക്കേണ്ടതില്ല. സ്ത്രീയോനേകത, പല രീതിയിലും ഒരാൾക്ക് വരുമാനങ്ങൾ വരുന്നു. എങ്കിലും അഷ്ടമത്തിലെ ചൊവ്വയുള്ളതുകൊണ്ട് ശ്രദ്ധിക്കണം. ഈ ലാൻഡ് ട്രിബ്യൂണലുമായിട്ട് ബന്ധപ്പെടുന്ന, വില്ലേജ് ഓഫീസുകളുമായി ബന്ധപ്പെടുന്ന വ്യക്തികൾക്കൊക്കെ കൈക്കൂലി കേസിലൊക്കെ വിജിലൻസിൻ്റെ കേസുകളൊക്കെ പെട്ടുപോകാനും തനിക്ക് മാനത്തിന് ഭംഗം വരുവാനുമുള്ള സാധ്യതയുണ്ട്. പക്ഷേ പതിനൊന്നിലെ സൂര്യൻ സ്ട്രെയിറ്റായിട്ട് സഞ്ചരിക്കുന്നവർക്ക്, സൂര്യൻ സാത്വിക ഗ്രഹമാണ്, നല്ല സന്മാർഗികൾക്ക് ഏറ്റവും അനുകൂലമായ വാരം തന്നെ പ്രദാനം ചെയ്യുന്നതാണ്.
ദുഃഖം അങ്കോദ്ഭവാനാം, സന്താനങ്ങളെ കൊണ്ട് വളരെയധികം ക്ലേശങ്ങൾ കാണുന്നുണ്ട്. അതിനാൽ തൻ്റെ സന്താനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി വളരെയധികം പ്രാർത്ഥിക്കണം. ചെറിയ മക്കളാണെങ്കിൽ കർഹോമം ചെയ്യണം. വലിയ മക്കളാണെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അല്ലെങ്കിൽ മൃത്യുഞ്ജയ ഹോമം ചെയ്യണം. അങ്കോദ്ഭവാനാം ദുഃഖം എന്നാണ്. തൻ്റെ അംഗത്തിൽ ഉത്ഭവിച്ചിരിക്കുന്ന തൻ്റെ മക്കളെ കൊണ്ടുണ്ടാവുന്ന ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നു ഈ ഒരു മാസക്കാലം. അതിനാൽ മക്കളുടെ നക്ഷത്രം നോക്കി അവർക്ക് വേണ്ട പരിഹാരങ്ങൾ ശിവക്ഷേത്രത്തിൽ കർഗഹോമമായാലും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ആയാലും ചെയ്യുക. വൃശ്ചിക രാശിക്കാരുടെ വിഷയത്തിൽ നാം ഓൾറെഡി ചർച്ച ചെയ്ത് കഴിഞ്ഞു. കൂവളമാല, ജലധാര, ശംഖാഭിഷേകം, ആദിത്യ ഹൃദയമന്ത്രം, അതേ രീതിയിൽ ഓം നമ ശിവ എന്ന പഞ്ചാക്ഷരി മന്ത്രവും ചൊല്ലി ഈ ദിനങ്ങളെ, ഈ ഒരു മാസത്തെ അനുകൂലമാക്കിയെടുക്കുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.